20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Rahul ഗാന്ധിയുടെ വിജയത്തിനായി UDF പോരൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. കൺവെൻഷൻ പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ അവർ കാറ്റിൽപ്പറത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ തന്നെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടത്തെ താഴെ ഇറക്കില്ല എങ്കിൽ നാളെ നമുക്കാർക്കും ഇന്ത്യക്കാരായി ജീവിക്കാൻ കഴിയുമെന്ന് അതാണ് ഈ തെരഞ്ഞെടുപ്പ്.
UDF panchayat committee chairman K T Rasheed അധ്യക്ഷത വഹിച്ചു. I C Balakrishnan MLA, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, AICC അംഗം ഇ മുഹമ്മദ് കുഞ്ഞി, KPCC അംഗം പി വാസുദേവൻ, UDF നിയോജക മണ്ഡലം കൺവീനർ കെ സി കുഞ്ഞിമുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ, N Muhammad Basheer, V Sivasankaran, M Velayudhan, Pottayil Ashraf, K T Abbas Ali, P Pushpavalli, P Ayyub Khan, P Sulaikha തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപിയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.